മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam മുപ്പത്തി അഞ്ചാമത്തെ ദശകം എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പ്രീതോ ദിവ്യാഭിഷേകൈരയുതസമധികൻ വത്സരൻ പര്യരംസീർമൈഥില്യം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യാസീഃ ശത്രുഘ്നേനാർദ്ദയിത്വാ ലവണനിശിചരം പ്രാർദ്ധയ ശൂദ്രപാശം താവത് വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. അഭിഷേകം കഴിഞ്ഞതിന് ശേഷം ശ്രീരാമൻ്റെ രാജ്യാഭിഷേകത്തിനെക്കുറിച്ചും അത് കഴിഞ്ഞ് സീതാ പരിത്യാഗം, ശത്രുഘ്നരെ കൊണ്ട് ലവണാസുരവധം, ലവകുശന്മാരുടെ ജനനം, ഇത്രയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. പ്രീതോ ദിവ്യാഭിഷേകൈഹി, ദിവ്യാഭിഷേകൈഹി പ്രീതഃ, ദിവ്യാഭിഷേകങ്ങളെ കൊണ്ട് സന്തുഷ്ടനായിട്ട്, പ്രീതഃ സന്തുഷ്ടനായിട്ട്, ദിവ്യാഭിഷേകൈഹി ദിവ്യങ്ങളായ അഭിഷേകങ്ങൾ, അതായത് രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അത് ആ അഭിഷേകത്തിന് വേണ്ടി, രാജ്യാഭിഷേകത്തിന് വേണ്ടി എല്ലാ തീർത്ഥങ്ങളിൽ നിന്നും തീർത്ഥജലം വേണ്ടതായിട്ടുള്ള സംഭാരങ്ങളൊക്കെ വേ അതിന് വേണ്ടതായ മറ്റൊരുക്കങ്ങളൊക്കെ ഓരോരോ തീർത്ഥസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവന്നിരുന്നു. ആര്? വാനരന്മാരും രാക്ഷസന്മാരും കൂടിയിട്ടാണ് എല്ലാവരും കൂടെ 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 പോയിരുന്നു. ശ്രീരാമൻ്റെ കൂടെ പുഷ്പക വിമാനത്തിൽ കുറേ രാക്ഷസന്മാരും കുറേ വാനരന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ കൊണ്ടുവന്നതായിട്ടുള്ള ദിവ്യങ്ങളായ തീർത്ഥങ്ങളെ കൊണ്ടുള്ളതായ അഭിഷേകം, ആ അഭിഷേകം കൊണ്ട് സന്തുഷ്ടനായിട്ട് പ്രീതഃ പ്രീതഃ ദിവ്യാഭിഷേകൈഹി അയുത സമധികാൻ വത്സരാൻ പര്യരംസീഹി, പര്യരംസീഹി അങ്ങ് സുഖമായി വസിച്ചു, രമിച്ചു, സുഖമായിട്ട് സന്തോഷത്തോടു കൂടി വസിച്ചു, രമിച്ചു. പര്യരംസീഹി എത്രേ? അയുത സമധികാൻ വത്സരാൻ, അയുതം എന്ന് പറഞ്ഞാൽ പതിനായിരം, പതിനായിരത്തിൽ അധികമായിട്ടുള്ള, പതിനായിരത്തിലധികം, അയുത സമധികാൻ അധിക, അയുതത്തിനേക്കാൾ അധികമായിട്ടുള്ള പതിനായിരത്തിലധികം വർഷങ്ങൾ സുഖമായിട്ട് വസിച്ചു ശ്രീരാമൻ എന്നാണ് പറയണത്. അയുത സമധികാൻ വത്സരാൻ, വത്സരാൻ വത്സരങ്ങൾ വർഷങ്ങൾ, അയുത പതിനായിരത്തിലധികം വർഷങ്ങൾ സുഖമായിട്ട് വസിച്ചു. എന്നിട്ടോ പിന്നെ എന്തുണ്ടായി? പര്യംസീഹി, പര്യംസീഹി എന്നവിടെ പദം മുറിക്കും. മൈഥില്യം പാപവാച, മൈഥിലിയിലുണ്ടായ പാപവാക്കുകൊണ്ട്, പാപവാച കഷ്ടമായിട്ടുള്ള പാപമായിട്ടുള്ള വാക്കുകൾ, മൈഥിലിയെക്കുറിച്ച്, മൈഥില്യം മൈഥിലി വിഷയമായിട്ടുള്ള മൈഥിലിയെ കുറിച്ചുള്ള സപ്തമിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് ശിവേ ഭക്തി എന്ന് പറഞ്ഞാൽ ശിവന്റെ വിഷയമായിട്ടുള്ള ശിവവിഷയമായിട്ടുള്ള ഭക്തി എന്ന്, ശിവനെ കുറിച്ചുള്ളതായ ഭക്തി. അപ്പോൾ മൈഥിലിയെ കുറിച്ചുള്ളതായ പാപവാക്ക്, മൈഥില്യം പാപവാച, മൈഥിലിയെ കുറിച്ചുള്ള പാപവാക്കുകൊണ്ട്, പാപവാക്കുകൊണ്ട് എന്ന് വെച്ചാൽ ദോഷം പറയുന്നതായിട്ടുള്ള വാക്കുകൾ. മൈഥിലി സീത രാവണഗൃഹത്തിൽ താമസിച്ചതാണ് എന്നതുകൊണ്ട് അവളെ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളതായ, അത് സ്വീകരിച്ചത് ശരിയായില്ല എന്നുള്ളതായ ജനങ്ങളുടെ വാക്കുകൾ, ചിലരുടെ പാപന്മാരായിട്ടുള്ള ജനങ്ങളുടെ വാക്കുകൾ എന്നങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ദോഷ ദൃക്കുകളായിട്ടുള്ള ദോഷ പറയുന്നതായിട്ടുള്ള വാക്കുകൾ എന്ന് അങ്ങനെ എടുക്കാം പാപവാച എന്നുള്ളതിന്. വൈഥില്യം പാപവാച, മൈഥിലിയെക്കുറിച്ചുള്ള പാപവാക്കുകളെ കൊണ്ട്, ശരിയല്ലാത്തതായിട്ടുള്ള ദോഷ ദൃക്കുകളുടെ വാക്കുകളെ കൊണ്ട് പാപവാച ശിവശിവ കില താം ഗർഭിണീം അഭ്യഹാസീഹി, താം ഗർഭിണീം ഗർഭിണിയായ അവളെ, ഗർഭിണിയായിരുന്ന താം അവളെ സീതയെ അഭ്യഹാസീഹി അങ്ങ് ഉപേക്ഷിച്ചു. അഭ്യ മധ്യമപുരുഷനാണ്, അപ്പം അങ്ങ് ഉപേക്ഷിച്ചു. അഭ്യഹാസീഹി അപ്പൊ അങ്ങ് ഉപേക്ഷിച്ചു. ശിവശിവ എന്ന് കഷ്ടം കഷ്ടം എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ശിവശിവ കില താം ഗർഭിണീം അഭ്യഹ കില എന്നുള്ളത് അങ്ങനെ അങ്ങ് ഉപേക്ഷിച്ചു അത്രേ എന്നാണ്. അത് വിശ്വസിക്കാനും കൂടി വയ്യ എന്നുള്ള മാതിരിയാണ് ആ ഭഗവാന്റെ സീതാത്യാഗം അതെങ്ങനെ ഉണ്ടായി എന്നുള്ളത്, എത്രത്തോളം എങ്ങനെയാണത് സംഭവിച്ചത് എന്നുള്ളത് അങ്ങനെ സംഭവിച്ചു അത്രേ എന്നേ പറയണുള്ളൂ. ശിവശിവ കില താം ഗർഭിണീം അഭ്യഹാസീഹി, ആ ഗർഭിണിയായ സീതയെ പാപവാക്കുകൊണ്ട് ജനങ്ങൾ പറഞ്ഞതായ പരത്തിയതായ പാപവാക്കുകളെ കൊണ്ട് അങ്ങ് ഉപേക്ഷിച്ചു. ഗർഭിണീം അഭ്യഹാസീഹി ശത്രു, പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ശത്രുഘ്നേന അർദ്ധയിത്വാ ലവണനിശിചരം, ശത്രുഘ്നെ ശത്രുഘ്നേന ശത്രുഘ്നനെ കൊണ്ട് ലവണനിശിചരം അർദ്ധയിത്വാ ലവണൻ എന്നുള്ളതായ രാക്ഷസനെ നിശിചരം ലവണനിശിചരം അർദ്ധയിത്വാ നശിപ്പിച്ചിട്ട്, ലവണനിശിചരനെ ലവണന ലവണാസുരനെ ശത്രുഘ്നനെ കൊണ്ട് വധിപ്പിച്ചിട്ട് ഇല്ലാതാക്കിയിട്ട് ലവണനിശിചരം ലവണ എന്ന അസുരനെ ശത്രുഘ്നേന ശത്രുഘ്നനെ കൊണ്ട് അർദ്ധയിത്വ ഇല്ലാതാക്കിയിട്ട് നശിപ്പിച്ചിട്ട് വധിച്ചിട്ട് ലവണനിശിചരം പ്രാർദയ ശൂദ്രപാശം, ശൂദ്രപാശം പ്രാർദയ, ശൂദ്രപാശം ശൂദ്രന്റെ പാശത്തെ, ശൂദ്രപാശം എന്നുള്ളത് ശൂദ്രന്റെ ബന്ധം എന്നുള്ള അർത്ഥത്തിലെടുക്കാം, സംസാരബന്ധം, ആ സംസാരബന്ധത്തെ ഇല്ലാതാക്കി എന്നുള്ള അർത്ഥം എടുക്കാം. അതല്ലെങ്കിൽ ശൂദ്രപാശം ദുഷ്ടനായിട്ടുള്ള ശൂദ്രനെ, പാശശബ്ദം ആ അർത്ഥത്തിലും പ്രയോഗിക്കാറുണ്ട്. സമാസത്തിന്റെ ഒടുവിലാവുമ്പോൾ ശൂദ്രപാശം എന്ന് വെച്ചാൽ ദുഷ്ടനായ പാപിയായ ശൂദ്രനെ എന്ന അങ്ങനെയുള്ള അർത്ഥം കൊടുക്കാം. ശൂദ്രപാശം പ്രാർത്ഥയ, ആ ശൂദ്രപാശനെ, ദുഷ്ടനായ ശൂദ്രനെ പ്രാർത്ഥയ, ശംഭൂകൻ എന്നുള്ളതായിട്ടുള്ള ശൂദ്രനാണ് തപസ് ചെയ്യണു എന്നാണ് പറ തപസ് ചെയ്തു എന്നാണ്. അപ്പൊ ആ ശംഭൂകൻ എന്നുള്ളതായിട്ടുള്ള ശൂദ്രന്മാർക്ക് തപസ് നിഷേധിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ തപസ് ചെയ്യുക എന്ന് തൻ്റെ ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള ആ തപസ് അനുഷ്ഠിച്ചത് കൊണ്ട് അങ്ങനെ രാജ്യത്ത് ധാർമ്മികമായിട്ടുള്ള ച്യുതി വന്നു കഴിഞ്ഞാൽ അത് രാജ്യത്തിനെ, രാജ്യത്ത് ജനങ്ങളെ ബാധിക്കും എന്നാണ്. അപ്പം അങ്ങനെ ഒരു ബാലമരണം ഉണ്ടായി, ഒരു ബ്രാഹ്മണ ശിശു മരിച്ചു. അപ്പോൾ ആ ബ്രാഹ്മണ ശിശുവിൻ്റെ മരണത്തിന് കാരണം ഈ ശൂദ്രൻ്റെ തപസ്സാണ് എന്നാണ്. അങ്ങനെ ആ ശൂദ്രൻ തപസ് ചെയ്തതുകൊണ്ടാണ് ബ്രാഹ്മണ ശിശുവിൻ്റെ മരണം സംഭവിച്ചത്. അപ്പോൾ അത് രാജാവിൻ്റെ തെറ്റാണ്. രാജ്യത്തിൽ ധാർമ്മികമായിട്ട് അല്ലാതെ കണ്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അത് നിയന്ത്രിക്കേണ്ടത് രാജാവിൻ്റെ ചുമതലയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ശൂദ്രനെ വധിച്ച് ബ്രാഹ്മണ ശിവനെ ശിശുവിനെ ജീവിപ്പിച്ചു എന്നാണ് കഥ പറയണത്. അങ്ങനെ ശൂദ്രപാശം പ്രാർത്ഥയ, അത് മാത്രമേ പറയണുള്ളൂ ഇവിടെ. ബ്രാഹ്മണ ശിശുവിൻ്റെ കഥയൊന്നും ഇതില് നാരായണീയത്തിൽ പറയണില്ല. ശൂദ്രപാശം പ്രാർത്ഥയ, ആ ശൂദ്ര പാപിയായ ശൂദ്രനെ പ്രാർത്ഥയ അങ്ങ് വധിച്ചു, ഇല്ലാതാക്കി. പ്രാർത്ഥയ ശൂദ്രപാശം താവത്. ഇനി ആ സമയത്ത് ഇതൊക്കെ അതിൻ്റെ ഇടയിലുണ്ടായതാണ്, പിന്നീടുണ്ടായതാണ്. താവത് വാൽമീകി ഗേഹേ കൃതവസതി, താവത് അതേ സമയത്ത് അക്കാലത്ത് വാൽമീകി ഗേഹേ വാൽമീകിയുടെ ഗൃഹത്തിൽ, താവത് വാൽമീകി ഗേഹേ കൃതവസതി സീത, കൃതവസതി വസ വാസം തുടങ്ങിയതായ, വാസം ചെയ്തതായ വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ സമീപത്താണ് സീതയെ കൊണ്ട് ഉപേക്ഷിച്ചത്. ലക്ഷ്മണനോട് സീതയെ കൊണ്ട് അവിടെ കൊണ്ട് ആക്കാൻ പറഞ്ഞു. വാൽമീകി ആശ്രമം സമീപത്തായതുകൊണ്ട് അവിടെ പോയി താമസിച്ചോളും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ്. അപ്പം അങ്ങനെ വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ സമീപത്ത് കൃതവസതിയായ, വസതിയെ ചെയ്തതായ, വസിച്ചതായ, വസിക്കുന്നതായ സീത, സീത കൃതവസതി ഉപാസൂത ഉപാസൂത പ്രസവിച്ചു.
അസൂത എന്ന് വെച്ചാൽ പ്രസവിച്ചു എന്നാണ്. ഉപ എന്നുള്ള ഉപസർഗമുണ്ട്. ഉപാസൂത പ്രസവിച്ചു. ആരെ? ഉപാസ കൃതവസതി ഉപാസീത സീതാ സുതൗ തേ, അങ്ങയുടെ പുത്രന്മാരെ, ശ്രീരാമന്റെ പുത്രന്മാരെയാണ് എന്നുള്ളത് അവിടെ വളരെ വ്യക്തമാക്കുകയാണ് ചെയ്യണത് എന്ന് മാത്രം. സീതാ തേ സുതൗ അസൂത തേ അങ്ങയുടെ, തവ തേ രണ്ട് രൂപമുണ്ട് അങ്ങയുടെ എന്നുള്ളതിന്. തേ സുതൗ അങ്ങയുടെ പുത്രന്മാരെ, അങ്ങയുടെ രണ്ട് പുത്രന്മാരെ സീത പ്രസവിച്ചു വാൽമീകിയുടെ ആശ്രമത്തിൽ എന്നാണ്. വാൽമീകിയുടെ ആശ്രമത്തിൽ സീത അങ്ങയുടെ പുത്രന്മാരെ പ്രസവിച്ചു. എന്താണ് വാൽമീകിയുടെ ആശ്രമത്തിൽ പ്രസവിക്കാൻ കാരണം വെച്ചാൽ കൃതവസതി അവിടെ ആശ്രമത്തിൽ വാസം സ്വീകരിച്ചതായ സീത, വാൽമീകി അവിടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടതായ സീതയെ വാൽമീകി തൻ്റെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ താമസ സ്ത്രീകളോടുകൂടി അവൾ ജീവിച്ചു വന്നു. അങ്ങനെ അവിടെ വച്ചിട്ടാണ് സീത പ്രസവിച്ചത് എന്നാണ്. അങ്ങനെ താവത് വാൽമീകി ഗേഹേ കൃതവസതി, വാൽമീകിയുടെ ആശ്രമത്തിൽ കൃതവസതി വാസം സ്വീകരിച്ചതായ ആ സീത മൈഥിലി തേ സുതൗ അസൂത, അങ്ങയുടെ രണ്ട് പുത്രന്മാരെ സുതൗ എന്നാണ് അവിടെ പറഞ്ഞത്. രണ്ട് സുതഃ സുതൗ, സുതം സുതൗ എന്ന് ദ്വിതീയയിലും സുതൗ എന്ന് തന്നെ വരിക. തേ സുതൗ അസൂത, അങ്ങയുടെ പുത്രന്മാരെ പ്രസവിച്ചു. അസൂത ഉപാസൂത പ്രസവിച്ചു എന്ന്. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് പ്രീതോ ദിവ്യാഭിഷേകൈ, ദിവ്യാഭിഷേകങ്ങളെ കൊണ്ട് ദിവ്യങ്ങളായ തീർത്ഥങ്ങൾ കൊണ്ടുള്ളതായ അഭിഷേകം, വാനരന്മാരും രാക്ഷസന്മാരും പല ദിക്കുകളിൽ നിന്നും കൊണ്ടുവന്നതായ ദിവ്യതീർത്ഥങ്ങളെ കൊണ്ടുള്ള അഭിഷേകം. ആ അഭിഷേകം കൊണ്ട് സന്തുഷ്ടനായി അയുത സമധികാൻ വത്സരാൻ ആയി പതിനായിരത്തിലധികം വർഷങ്ങളെ അങ്ങ് സുഖമായി വസിച്ചു. അതിനുശേഷം സീതയെക്കുറിച്ച് പാപവാക്ക് കേട്ട് പാപവാക്ക് കേട്ട് ദോഷ കാണിക്കുന്നതായിട്ടുള്ള സീതയെക്കുറിച്ചുള്ളതായ ദോഷം പറയുന്നതായ അപവാദങ്ങൾ കേട്ട് താം കൃത മൈഥില്യാം പാപവാച ശിവശിവ കഷ്ടം കഷ്ടം അവളെ ഉപ ഉപേക്ഷിച്ചു. ശിവശിവ കിരതാം ഗർഭിണീം, ഗർഭിണിയായിരുന്ന ആ സീതയെ അഭ്യഹാസീഹി അങ്ങ് ഉപേക്ഷിച്ചു. പിന്നീട് ശത്രുഘ്നേന, ശത്രുഘ്നനെ കൊണ്ട് ലവണനിശിചരം ആർദയിത്വ, ലവണനിശിചരനെ ലവണാസുരനെ വധിച്ചിപ്പിച്ചിട്ട് ആർദയിത്വ. ഇനി ശൂദ്രപാശം പ്രാർത്ഥയ, അങ്ങ് തന്നെ ശ്രീരാമൻ തന്നെ ആ ശൂദ്രപാശനെ, പാപിയായ ശൂദ്രനെ അങ്ങ് വധിച്ചു. ശൂദ്രപാശം പ്രാർത്ഥയ. പിന്നെ താവത് അതേ സമയത്ത് സീ വാൽമീകി ഗേഹേ കൃതവസതി, വാൽമീകി ഗേഹത്തിൽ വാൽമീകിയുടെ ആശ്രമത്തിൽ കൃതവസതി ചെയ്തതായ വസതിയോടുകൂടിയ വാസത്തോടുകൂടിയ വാസം ചെയ്തതായ വസിച്ചതായ സീത തേ സുതൗ ഉപാസൂത, തേ സുതൗ അങ്ങയുടെ രണ്ട് പുത്രന്മാരെ പ്രസവിച്ചു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. പ്രീതോ ദിവ്യാഭിഷേകൈരയുതസമധികൻ വത്സരൻ പര്യരംസീർമൈഥില്യം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസീഃ. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർദയ ശൂദ്രപാശം താവത് വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചെയ്തു പട്ടാഭിഷേകം വരുഷമയുതവും തൃപ്തിയോടെ വസിച്ചു വർജിച്ചു ഗർഭിണിയാം ശിവ ശിവ ദൈതാം കാട്ടിലാ പാപിവാക്കാൽ. ശത്രുഘ്നൻ കൊന്നു ഘോരൻ ലവണനസുരനെ ശൂദ്രനെ പിന്നെയങ്ങും വാൽമീകി കൊണ്ടുവന്നു ജനകജ കുടിലിൽ നിൻ സുതർക്കേകി ജന്മം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.